പനംകുട്ടി കൈത്തറിക്ക് സമീപം വാഹനാപകടം. നിയന്ത്രണം നഷ്ടപ്പെട്ട K S R T C bus മൺതിട്ടയിൽ ഇടിച്ചു നിർത്തി ഡ്രൈവർ യാത്രക്കാരുടെ ജീവൻ രക്ഷിച്ചു. കണ്ണൂർ സ്വദേശികളാണ് അപകടത്തിൽപ്പെട്ടത്. ഉല്ലാസയാത്ര പോയ K S R T C ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. അപകടത്തിൽ പത്തിലധികം പേർക്ക് പരിക്കേറ്റു. പരിക്കേറ്റവരെ Adimaly താലൂക്ക് ആശുപത്രിയിലും മറ്റ് സ്വകാര്യ ആശുപത്രികളിലും പ്രവേശിപ്പിച്ചു. ബ്രേക്ക് നഷ്ടപ്പെട്ടതാവാം അപകട കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. വെള്ളത്തൂവൽ പോലീസ് സ്ഥലത്തെത്തി തുടർ നടപടികൾ സ്വീകരിച്ചു. റോഡ് നിലവിൽ ഗതാഗത തടസ്സം നേരിടുന്നുണ്ട്. നിരവധി വാഹനാപകടങ്ങളാണ് ഈ പാതയിൽ ഉണ്ടായിട്ടുള്ളത്. അതേസമയം അപകട മുന്നറിയിപ്പ് ബോർഡുകളോ ദിശാസൂചനാ ബോർഡുകളോ ഈ റോഡിൽ സ്ഥാപിക്കാൻ ഇതുവരെ അധികൃതർ നടപടി സ്വീകരിച്ചിട്ടില്ലെന്ന ആക്ഷേപവും ഉയരുന്നുണ്ട്. News bureau, Adimaly.